നമസ്കാരം. സ്നേഹത്തിന്റെ സന്ദേശവുമായി ഹൈബി ഈഡൻ ശ്രീനിയേട്ടനെ തേടിയെത്തി. മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള നടനും സംവിധായകനും തിരക്കഥാകൃത്തുമാണ് ശ്രീനിവാസൻ. സന്ദേശം എന്ന് പറയുന്ന ഒരൊറ്റ സിനിമ ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടൊരു സബ്ജക്റ്റാണ്. വളരെ മനോഹരമായിട്ടാണ് ആ സബ്ജക്റ്റ് അദ്ദേഹം സ്ക്രീനിൽ അവതരിപ്പിച്ചത് അല്ലേ? ഇതൊക്കെ വെച്ചുകൊണ്ടും ഇന്ന് എറണാകുളത്തിന്റെ MP Hibi Eden നർമ്മ സംഭാഷണങ്ങളുമായി ശ്രീനിയേട്ടനെ തേടിയെത്തി. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടൊപ്പം കുറച്ച് സമയം അവിടെ ചെലവഴിച്ചതിന് ശേഷം മടങ്ങുകയാണുണ്ടായത്. ആരോഗ്യസ്ഥിതി മോശമായതിനാൽ കുറച്ചു കാലമായിട്ട് ശ്രീനിവാസൻ അഭിനയ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണ്. എന്നിരുന്നാലും ചെന്ന് കണ്ടപ്പോൾ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഹ്യൂമറിനൊട്ടും കുറവില്ലാത്ത രീതിയിലാണ് ഹൈബിക്കുള്ള മറുപടികളൊക്കെ ശ്രീനിയേട്ടൻ നൽകിയത്. കുടുംബാംഗങ്ങളുടെ ആശീർവാദവും വാങ്ങിയാണ് ഹൈബി അവിടെ നിന്ന് മടങ്ങിയത്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കുറേ ആയി കണ്ടിട്ട്. ഞാനെന്നാ ആധാർ എടുത്തത് ഓർമ്മിപ്പിക്കായിരുന്നു. ആധാർ കാർഡ്
അത് സ്വപ്നം.
സ്വപ്നില്ല, സ്വപ്നില്ല വന്ന് വിരല് വെച്ചിട്ടേ ആവണ്ടായിരുന്നില്ല.
അതെ.
കുറെ നേരം എടുത്തു. അപ്പൊ എന്നോടത്ത് പറഞ്ഞു, എനിക്ക് ഞാൻ സ്വപ്നില്ല വന്നിട്ടില്ല, ഇവിടെ വന്നിട്ടില്ല.
ഇവിടെ വന്നത് ശരി. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വരവ്.
ഈ ഏരിയയിൽ ഇന്ന് കേറി അപ്പൊ ഇവിടെ വന്ന് അങ്ങനെ പോകുന്നത് കുറെ സമയമുണ്ടല്ലോ. ഇത്തവണ പ്രഖ്യാപിച്ചിട്ടില്ല. കമ്മീഷണർ വരെ രാജിവെച്ചിരിക്കുകയല്ലേ, ഇലക്ഷൻ കമ്മീഷൻ.
അതെ.
വിനീത് എവിടെ ഉണ്ട്?
പിന്നെ ചെന്നൈയിലാണ്.
ചെന്നൈയില.
ഇടയ്ക്ക്
അവനൊരു പടമൊക്കെ ഷൂട്ട് ചെയ്തിട്ട് 2 വർഷമുണ്ട്.
ആ
നമസ്കാരം.
എങ്ങനെയുണ്ട് ആരോഗ്യം ഇപ്പൊ?
അതൊക്കെ നല്ല മോശം. മിക്കവാറും അമൃതയിലാണ്.
അമൃതലല്ലേ?
ഒഴിവ് കിട്ടുമ്പോൾ
അമൃതയില് ഉദ്യോഗം
ഒഴിവ് കിട്ടുമ്പോൾ ഇവിടെ വരും.
അതിന് അത് ഹ്യൂമർ സെൻസിന് മാത്രമേ ഒരു മാറ്റമില്ല. കൃഷി എന്താ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? കൃഷി
കൃഷി നമ്മളാവശ്യത്തിന് ഇവിടെ ചെയ്യുന്നേ.
ചെയ്യും. അവരാരും ഇവിടെ ഇല്ലല്ലോ അല്ലേ? പിള്ളേരാരും ഇവിടെ ഇല്ലല്ലോ.
ഇടക്ക് വരും.
ഞാൻ ഇവിടെ വടകരയിലെ ഷൂട്ടിങ്.
വടകര ഞാൻ കണ്ടു, ഷാഫിയുടെ അടുത്ത് കണ്ടു. ഷാഫി പറമ്പില് വടകര പോയപ്പോ അവരൊരുമിച്ച് കണ്ടു കഴിഞ്ഞ ദിവസം.
ആ, ആണോ?
ധ്യാനല്ലേ?
ഞാനവിടെ ചെന്നിട്ടുണ്ടായിരുന്നു.
ധ്യാനല്ലേ?
ഞാനവിടെ ഷാഫിനെ പോയി കണ്ടിരുന്നു.
ആ, ശരി.
അത് വലിയ ഫ്രണ്ട്സാണ്.
ആണോ? നല്ല കാര്യം.
ആ ന്യൂസിലുണ്ട്.
ആ, അവന് അത്ര ബഹുമൊക്കെ ഒന്നും
ആളസലായിട്ട് സംസാരിക്കും, നന്നായി സംസാരിക്കും.
ആണ്.
മാതൃഭൂമി ബുക്ക് ഫെസ്റ്റിവലിൽ സംസാരിച്ചു, വിക്ടോറിയ കോളേജിൽ പാലക്കാട് പോയി, ഷാഫിയുടെ തന്നെ വേറൊരു പരിപാടിയിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്തു.
ആ, ശരി.
നമുക്കറിയാവുന്ന കുറച്ച് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്.
ആ.
ഞാൻ സ്വപ്നയിൽ താമസിച്ചിരുന്നപ്പോഴേ ഞാൻ ഈ ആധാർ കാർഡ് അന്ന് അവിടെ നമ്മളൊരു ഡ്രൈവ് വെച്ചിട്ട് അവിടുത്തെ എല്ലാവരെയും ചേർക്കാൻ വേണ്ടി ചേട്ടനായിരുന്നു അന്ന് ഉണ്ടാവാതിരുന്നത്. ഞങ്ങളപ്പോൾ ശല്യപ്പെടുത്തുന്നില്ല, എല്ലാവരും കൂടി വന്ന് പ്രത്യേകം. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണം. വീണ്ടും മത്സരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അതെ അതെ.
ആ.
എപ്പോഴും ഉണ്ട്.
സാറേ, സാറേ, കുറച്ച് ഫോട്ടോസ്. മഞ്ജുനാഥ്.
ആ.